എല്ലാവർക്കും നമസ്കാരം. എറുഡിയോ ബിസിനസ് സ്കൂളിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡോക്ടർ സഞ്ജയ് ഗോപാൽ ഉള്ളാട്ടിൽ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ എറുഡിയോ ഇന്റർനാഷണൽ സ്കൂളിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഈ വീഡിയോ ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. എറുഡിയോ ബിസിനസ് സ്കൂളിനെ പറ്റി ഒരുപാട് ക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ട് വന്ന ഒരു കാര്യമാണ് എറുഡിയോ ബിസിനസ് സ്കൂളിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം. ഏജൻസിയുടെ സഹായമില്ലാതെ സ്ലൊവേനിയയിലെ ഏതൊരു യൂണിവേഴ്സിറ്റിയിലേക്കും അപ്ലൈ ചെയ്യാനുള്ളത് എങ്ങനെയാണെന്ന് മുൻപുള്ള ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സ്ലൊവേനിയയിലെ എറുഡിയോ ബിസിനസ് സ്കൂളിലെ പ്രധാനപ്പെട്ട 3 ഇയർ കോഴ്സ്, അതായത് BA കോഴ്സാണ് Entrepreneurship and International Business under graduate, അതായത് 3 വർഷത്തെ കോഴ്സ്. അഡ്മിഷന് വേണ്ടിയിട്ട് നിങ്ങൾ നോർമലി ജൂലൈ 30-ാം തീയതിയാണ് ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അതായത് ഫുൾ ഫീസ് സെപ്റ്റംബർ 30-ന് മുൻപേ അടച്ചിരിക്കണം എന്നാണ് അവർ വെബ്സൈറ്റിൽ പറയുന്നത്. പക്ഷേ എനിക്കറിയാൻ കഴിഞ്ഞത് നോർമലി ജൂലൈ 30-ന് മുൻപ് സീറ്റ്സ് ഫിൽഡ് അല്ലെങ്കിൽ അവർ നമ്മളുടെ മെറിറ്റിനനുസരിച്ച്, നമ്മളുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച്, എത്രത്തോളം ക്വാളിഫിക്കേഷൻ നമുക്കുണ്ട് എന്നതിനനുസരിച്ചിട്ട് മേ ബി ഓഗസ്റ്റിലും ആപ്ലിക്കേഷൻ ഫോംസ്, ആപ്ലിക്കേഷൻ ഫീസ് സ്വീകരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് സ്ലൊവേനിയയിൽ എത്താനുള്ള ഡേറ്റ് മേ ബി എക്സ്റ്റെൻഡ് ചെയ്ത് തന്നേക്കാം. എറുഡിയോ ഇന്റർനാഷണൽ സ്കൂളിലേക്ക്, അതായത് ഓൺട്രപ്രണർഷിപ്പ് ആൻഡ് ഇന്റർനാഷണൽ ബിസിനസ് എന്ന BA പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ യൂണിവേഴ്സിറ്റിയിലും ചെയ്യുന്ന പോലെ ഒരു EVS പോർട്ടലിലൂടെ വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. അതെങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ കോഴ്സിന് 3900 യൂറോ, അതായത് അറൗണ്ട് 3.5 ലക്ഷം ഇന്ത്യൻ രൂപയാണ് ഒരു വർഷത്തേക്ക് ഫീസായിട്ട് വരുന്നത്. ഈ 3900 യൂറോയിൽ 390 യൂറോ എന്ന് പറയുന്നത് നോൺ റീഫണ്ടബിൾ ആപ്ലിക്കേഷൻ ഫീ ആണ്. അത് ആണ് നമ്മൾ ആദ്യം ആപ്ലിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുക്കേണ്ടത്. അതുകൂടാതെ ഫീ ആയിട്ട്, സെമസ്റ്റർ ഫീ ആയിട്ട് 3510 യൂറോ ആണ് ട്യൂഷൻ റിലേറ്റഡ് എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ഏകദേശം 10.5 ലക്ഷം രൂപ നിങ്ങൾ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കും. ഇത് കൂടാതെ നിങ്ങൾക്ക് ഒരുപാട് ചിലവുകളുണ്ടാവും. അതായത് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ചിലവ്, പിന്നെ അതുകൂടാതെ തന്നെ ഫുഡിൻ്റെ ചിലവ്, താമസ ചിലവ്. താമസത്തിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഇതിനു മുൻപ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതുകൂടാതെ തന്നെ സ്റ്റുഡൻസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ആണ് സബ്സിഡി, സ്റ്റുഡൻറ്റ് സബ്സിഡി. ഈ സ്റ്റുഡൻറ്റ് സബ്സിഡി എങ്ങനെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം? നോർമലി 26 വയസ്സിന് താഴെയുള്ള എല്ലാ സ്റ്റുഡൻസിനും സബ്സിഡിക്കുള്ള അവകാശമുണ്ട്. അതെങ്ങനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളത് ഈ താഴെയുള്ള ലിങ്കിൽ പോയിട്ട് അതിൽ പറയുന്നത് പോലെ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് സബ്സിഡിക്ക് അവകാശം ഉണ്ടാവുന്നതാണ്. EVS പോർട്ടലിനെ പറ്റിയിട്ട് കൂടുതൽ അവെയർ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രീ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാം. ഈ വെബ്സൈറ്റിൽ ഒരു പ്രീ ആപ്ലിക്കേഷൻ ഫോം അവൈലബിൾ ആണ്. ആ കോഴ്സിലേക്കുള്ള നിങ്ങളുടെ ഇൻട്രസ്റ്റ് കാണിക്കാൻ വേണ്ടി ഈ പ്രീ ആപ്ലിക്കേഷൻ ഫോം കൃത്യമായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ പ്രോബബ്ലി അവർക്ക് സീറ്റ്സ് അവൈലബിൾ ആണെങ്കിൽ തിരിച്ച് റിപ്ലൈ കിട്ടും. ഇൻ കേസ് നിങ്ങൾക്ക് അവരുടെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് വല്ല ഡൗട്ട്സും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ ഉള്ള ഒരു ഇമെയിൽ ID ഉണ്ട്. That is office@erudio.si. ഇതുമായി ബന്ധപ്പെട്ട് വല്ല ഡൗട്ട്സും ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. പക്ഷേ അത് ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് മാത്രം ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ റിക്വസ്റ്റ് വന്ന് കിടക്കുന്നു മാത്രമേ ഉള്ളൂ. പ്രോബബ്ലി ഞങ്ങളത് തുറക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എറുഡിയോ ബിസിനസ് സ്കൂളിനെ പറ്റിയിട്ട് ഇതെല്ലാമാണ് നമുക്കറിയുന്ന ഇൻഫർമേഷൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം.